അപ്പോൾ ഇതും ഇതാ പതാക ഉയർത്താനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോ ആണ്, അതായത് ആഗസ്റ്റ് പതിനഞ്ച് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ അന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ തന്നെ കണ്ടോ വൈറ്റ് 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 ഇട്ടിട്ട് മൊത്തത്തിൽ വൈറ്റാണ്, ടോപ്പും പാൻറ്റും ഷാളും ഒക്കെ വൈറ്റാണ്. കാരണം ഓള് എന്താ പറയുക പതാക ഉയർത്തുമ്പോൾ ഒരുപാട് കുട്ടികളെ കുറച്ച് ഒരു പത്തിരുപത് കുട്ടികളെ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾ അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ മാത്രം സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഈ ഒരു യൂണിഫോമിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒരുവിധം നീനുൻ്റെതും മോളൂൻ്റെ ഒക്കെ ഒക്കെ ഒപ്പിച്ച് സെറ്റാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആ വൈറ്റ് വൈറ്റൊക്കെ ഇട്ടിട്ട് അതോ ഈ മഴയത്തിട്ട് പോകുന്ന കണ്ടപ്പോൾ എനിക്ക് ആ എനിക്ക് ടെൻഷനാകുക കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ വെയിറ്റ് നോക്കി ഇങ്ങനെ വരികയാണ്. ഇതുപോലെ സ്കൂൾക്കൊക്കെ പറഞ്ഞ സ്കൂളിൽ നിന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് കൊടി ഉയർത്തണമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ അത് പറഞ്ഞയച്ചിട്ട് ഇങ്ങനെ വരുന്ന വരികയാണ്. ഇനി നമുക്ക് പണികളുണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഈ വെയിറ്റ് തന്നെയാണ് കേട്ടോ കാണുന്നത്. ഒരു മാറ്റമില്ല, ഒരു മാറ്റമില്ല എന്നാൽ ഒരു മാറ്റമില്ല. അതിൽ ആ ഒരു ഗ്രാമിന് പോലും ഒരു മാറ്റമില്ല. എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്, അതിൻ്റെ ഒരു ഇരുന്നൂറ്റി ഇരുപത്തിനാല് മില്ലിയോ അങ്ങനെ അതുവരെ കറക്റ്റാണ്. അതിന്മേൽ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, സ്റ്റെക്കായി നിൽക്കുകയാണ്. അപ്പോൾ ആ നോക്കാം. അല്ല ഇനി ഇതിലും അല്ലേ നമ്മളങ്ങനെ പിന്നെ ഭയങ്കരമായിട്ട് ഫുഡൊന്നും കഴിക്കണില്ല, ആവശ്യത്തിന് മാത്രമേ കഴിക്കണുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് അങ്ങനെ കുറച്ച് കഴിക്കാൻ നോ ഏതായാലും നമ്മൾ ഒരാഴ്ച ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നോക്കാം. വെയിറ്റിൽ നമുക്ക് മാറ്റമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോ അത് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ പിന്നെ വെറുതെ കുറേ ലെങ്തി ആക്കണ്ടല്ലോ എന്ന് കരുതി കഴിക്കണത് മാത്രം അങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ
അപ്പോൾ ദാ ഇതാണ് വെയിറ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് കാണിക്കാമെന്ന് കരുതി. എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചിന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അങ്ങനെ സ്റ്റെക്കായി എന്നുള്ള സ്റ്റെക്കാണ് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്തിങ്ങ് പോവുക. സ്റ്റെക്കാവും, ചിലപ്പോൾ കൂടും കുറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നേരെ ഇങ്ങനെ നേരെ നേരെ നമ്മൾ മുന്നോട്ട് പോവുക. എന്നും വെയിറ്റ് നോക്കുമ്പോൾ ഇപ്പോൾ ആതിരക്കുട്ടി പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് എന്ന് നോക്കുമ്പോൾ നമുക്ക് വേരിയേഷൻ കാണുമ്പോൾ കൂടുന്ന കാണുമ്പോൾ നമ്മളൊന്നുകൂടി ഭക്ഷണം സ്ട്രിക്റ്റ് ആക്കിക്കോളൂ അല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും നമ്മൾ വെയിറ്റ് എന്നും നോക്കാൻ പാടില്ല എന്നൊക്കെ പറയും. കാരണം ഒരു വെയിറ്റ് കുറയണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നോക്കാൻ പാടും, രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നോക്കാൻ പാടുള്ളൂ എന്ന് പറയും. പക്ഷേ നമ്മൾ എന്ന് നോക്കണുണ്ട്, ഇന്നും അത് തന്നെ സെയിം വെയിറ്റ് തന്നെയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ കഴിച്ചത് നോക്കാം. ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ നമ്മൾ ചാക്കരി ചാക്കരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായി പൊടിച്ച് ചുടുവെള്ളമൊക്കെ പാർന്ന് ഇച്ചിരി നല്ല ജീരകവും ഉപ്പൊക്കെ ഇട്ടിട്ട് അതായത് കുറച്ച് തിളച്ച വെള്ളം പാർന്ന് വെച്ചതായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ സെറ്റായി വന്നിട്ട് ഇനി അതിങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇതും വേണമെങ്കിൽ ഫുഡൊന്നും കഴിക്കാതെ കേട്ടോ പോയത്. ഓള് അവിടെ പാട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സമാധാനത്തോടെ കഴിക്കാൻ തിരക്കൂട്ടി കഴിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പായസം ഉണ്ടാവും ലഡു ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ഓള് അങ്ങനെ സന്തോഷത്തോടു കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയവനാണെങ്കിൽ മക്കളെയൊക്കെ കുട്ടികളെയൊക്കെ സ്കൂളിലാക്കിയിട്ട് വന്നതാണ് കേട്ടോ. മൂപ്പർക്ക് കുറച്ച് നേരം ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇനി പതിനൊന്ന് മണി വരെ സമയമുണ്ട്. അപ്പോൾ ആ പതിനൊന്ന് മണിക്ക് പോയാൽ മതി. അപ്പോൾ വന്നതാണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഫുഡൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ വെയിറ്റ് ഉണ്ടാക്കുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, കുറച്ച് ഫ്രിഡ്ജിലൊക്കെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുള്ളത് കൊണ്ട് നമുക്ക് വേഗം അതങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ ഈ നമ്മൾ അരച്ചിട്ട പത്തിരിയും ചിക്കൻ കറിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇന്ന് വെയിറ്റിൻ്റെ കാര്യത്തിൽ സ്റ്റക്കായി നിന്നതുകൊണ്ട് ആ ഒരു സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത് കഴിക്കാനൊന്നും പോയില്ല. ഞാൻ നല്ല രീതിയിൽ നല്ല കുട്ടിയായിട്ട് ചായ മാത്രം കുടിക്കുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല എന്താ പറയുക ചുടുവെള്ളത്തിൽ വേവിച്ച് വെച്ച നമ്മുടെ അരിപ്പൊടി നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൈ കൈമേൽ ഇച്ചിരി വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 ആക്കി കൊടുത്താൽ നന്നായിട്ട് പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല കട്ടിയില്ലാതെ പരന്ന് കിട്ടും. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ പാർന്ന് ഇച്ചിരി വെളിച്ചെണ്ണ പാർന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ച് എടുത്താൽ നല്ല ടേസ്റ്റാണ്. ക്രിസ്പി ആയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും കറിയുടെ ആവശ്യമില്ല ഈ ഒരു അപ്പത്തിന് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും നല്ല കറി വേണം. എനിക്ക് ഇതിലേക്കൊന്നും എനിക്കങ്ങനെ കറി വേണമെന്നില്ല കേട്ടോ. പക്ഷേ ഇവിടെ എൻ്റെ കെട്ടിയവന് കറി വേണം, ഇതുമുന് കറി വേണം. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കുള്ള ചായയാണ് ഇപ്പം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് ചായ വേണം, ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചായ ഉണ്ടാക്കിയപ്പോഴാണ് ഞാനൊരു കാര്യം ഓർമ്മ വന്നത്. ഇന്നലെ നമ്മുടെ ആ വീഡിയോയുടെ കമൻറ്റ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഗ്രീൻ ടീ കുടിച്ചുകൂടെ എത്താ നല്ല വെയിറ്റ് കുറയുന്നു. സത്യം പറയാമല്ലോ, ഗ്രീൻ ടീ ഒക്കെ കുടിച്ചാൽ നല്ല വെയിറ്റ് കുറയുന്നു എല്ലാവരും പോലെ തന്നെ നമുക്കറിയാം. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഒരുപാട് വെയിറ്റ് ലോസ്, ഈ വണ്ണം കൂടുക എന്നുള്ളത് എൻ്റെ ഒരു പാരമ്പര്യമായി കിട്ടിയ ഒരു സംഭവമായതുകൊണ്ട് വെയിറ്റ് കൂടും, നമ്മളത് കുറക്കും, വീണ്ടും കൂടും, നമ്മളത് കുറക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് വെയിറ്റ് ലോസ് കാര്യങ്ങൾ ചലഞ്ചുകൾ നമ്മൾ ഞാൻ ചെയ്തതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ ടീ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതെന്താ അറിയില്ല, അത് ഞാൻ അങ്ങനെ സെറ്റാവുന്നില്ല. എനിക്കതെന്തോ കുടിക്കുമ്പോൾ ഒരു ഇറിറ്റേഷനും എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് അങ്ങോട്ട് തൽക്കാലം നിർത്തി വെച്ചതാണ് കേട്ടോ. എനിക്ക് എന്തോ ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റും ഇഷ്ടമല്ല. അത് കുടിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു മനം പുരട്ടലോ എന്നോ ഒരു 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 എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ വേണ്ടെന്ന് വെച്ചത്. നമ്മൾ ചായ കുടിക്കും, ചായ കുടിച്ചിട്ടുള്ള വെയിറ്റ് ലോസ് മതിയെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വെയിറ്റ് അമ്മ സാവധാനം അങ്ങനെ കുറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഞാനൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇതുമ്മ വന്നത്. ഇതുമ്മ വന്ന് ഇതുമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ അമ്മ വന്നത് കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ ഇന്ന്, വെള്ളിയാഴ്ച വരുന്നൊരു അമ്മനാണ് ഇത്. ഉമ്മാൻ്റെ ചെറിയൊരു ആങ്ങളയാണിത് കേട്ടോ. ചെറിയ ഉമ്മാക്ക് ഒരുപാട് ആങ്ങളാരുണ്ട്, അതിൽ ചെറിയ ആങ്ങളയാണിത്. അപ്പോൾ മൂപ്പരിതാ മഴയായതുകൊണ്ട് തന്നെ എന്താ പറയുക റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനതെന്താ ഊരി വെക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ഇല്ല കയറുന്നില്ലെങ്കിൽ ചായ ഒന്നും വേണ്ട, ഞങ്ങൾക്കുള്ള പഴംപൊരി കൊണ്ടുതരാൻ വന്നതാണ്. മൂപ്പര് അവിടുന്ന് മമ്മതേന്ന് ചായയൊക്കെ കുടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് സ്നാക്സ് വാങ്ങിയപ്പോൾ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പഴംപൊരി കണ്ടപ്പം ഇതും അപ്പം തന്നെ ഒന്ന് കഴിച്ചു. ഞാൻ കഴിക്കണില്ല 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 വിചാരിച്ചാലും അവസാനം ഞാനൊന്ന് കഴിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഒരു പഴംപൊരി ഞാൻ കഴിച്ചു.
കഴിച്ച മുതൽക്ക് സത്യം പറയാലോ എനിക്ക് ഭയങ്കര കുറ്റബോധം കേട്ടോ. എന്തിനാ അപ്പം ഞാനത് കഴിച്ചത്, എന്തിനു വേണ്ടിയാണ് ഞാനത് കഴിച്ചത്? ഇതുവരെ ഞാൻ രാവിലെ വെയിറ്റ് നോക്കിയതിൻ്റെ ആ ഒരു ഒരു സംഭവം കൊണ്ട് തന്നെ ആ ഒരു നമുക്ക് ആ വെയിറ്റ് സ്റ്റക്കാണല്ലോ, അത് കുറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ പോലും ഒന്നും കഴിക്കാതെ നിന്നതായിരുന്നു. പക്ഷേ ഈ പഴംപൊരി കണ്ടപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം ഞാൻ ഈ ഒരുപാട് സ്നാക്സ് കണ്ടപ്പോൾ സമൂസ, കട്ട്ലറ്റ്, പപ്സ്, പിന്നെ പഴംപൊരി, ഇങ്ങനെ എല്ലാ സംഭവങ്ങൾ കണ്ടാലും ഞാൻ അതിൽ നിന്ന് കഴിക്കുക. പഴംപൊരി ആയിരിക്കും എനിക്ക് അത്ര ഇഷ്ടമുള്ള സംഭവമാണ് അത്, സാധനമാണ് ഈ പഴംപൊരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് കൂടുതൽ നേരം ഇങ്ങനെ കണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നേരം ഒരു പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ ഞാനൊരു പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ ആ സമയത്ത് കഴിക്കൽ ഫ്രൂട്ട്സാണ്. ഒന്നിലെ പേരക്ക അല്ലെ പപ്പായൊക്കെയാണ് ഞാനിങ്ങനെ കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് അത് കഴിച്ചില്ല, പഴംപൊരി കഴിച്ചതുകൊണ്ട് അതങ്ങോട്ട് തൽക്കാലം മാറ്റി വെച്ചിട്ടോ. പക്ഷേ നമ്മൾ പഴംപൊരി കഴിക്കണേക്കാളും ഹെൽത്തി ആയിട്ടും ഡയറ്റിന് നല്ലതൊക്കെ നമ്മൾ ഫ്രൂട്ട്സാണ്. പക്ഷേ ഇന്ന് ഞാൻ ചെറുതായിട്ട് ഇത്രയും നാല് മൂന്നാല് ദിവസം എൻ്റെ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, എൻ്റെ സ്ട്രിക്റ്റായിട്ട് പോവുകയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇപ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസമല്ലേ ഉള്ളൂ, ആ ദിവസം നന്നായിട്ട് സ്ട്രിക്റ്റായിട്ട് ചെയ്ത് ഒരു ബേക്കറിയോ ഐറ്റം ഒന്നും കഴിക്കില്ല എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഇപ്പം അങ്ങനെ പോട്ടെ അത് വിചാരിച്ചു. അങ്ങനെ ആ ഒരു പഴംപൊരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഞാൻ എല്ലാവർക്കും നെയ്ച്ചോറ്, പിന്നെ അതുപോലെ തന്നെ അതിക്ക് ചിക്കൻ കറി, ചിക്കൻ വരട്ടിയത് കേട്ടോ, കറിയായിട്ടല്ല, അന്ന് കുറച്ച് വരട്ടിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് മൂപ്പർക്ക് ആ പിന്നെ എന്താ പറയുക പതാക ഉയർത്താനും ഇതൊക്കെ കുറച്ച് നേരത്തെ പോകണത്, ഇന്നലെ പോകണം എന്നുള്ളതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ പിന്നെ നന്നായിട്ട് കഴുകി ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കി വെച്ചതാട്ടോ. അപ്പോൾ എടുത്ത് വെക്കാനും നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ എളുപ്പമായിരുന്നു. അപ്പോൾ ഇതാ ചിക്കൻ കറി അവിടെ ആയിട്ടുണ്ട്, ഗീ റൈസും ആയിട്ടുണ്ട്. അപ്പോൾ ഇതുമൂനുള്ള ചോറാണ് ഞാനിപ്പോൾ ആ വിളമ്പിയത് കേട്ടോ. ഇതുമൂന്ന് കറിയൊക്കെ പാർന്ന് കൊണ്ട് അവിടെ വെക്കുന്നുണ്ട്. എനിക്കുള്ള മുട്ടയാണ് ഇപ്പോൾ ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മുട്ട ഒന്നും ഇട്ടിട്ടില്ല, ഒരു പകുതി ഉള്ളിയും പകുതി തക്കാളി ഇട്ടിട്ട് ഒരു മുളക് പൊടിയും ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ലോണം ഇളക്കി. അതാണ് ഇന്ന് മുട്ട പൊരിക്കാൻ വേണ്ടി വേറെ പച്ചക്കറികളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതൊന്ന് പൊരിച്ചു, ചീസോ ഒന്നും അതും ഇടുന്നില്ല കേട്ടോ, ഞാൻ വേറെ ഐറ്റംസൊന്നും ഇടുന്നില്ല. പിന്നെ ഒരു കഷ്ണം ചിക്കന് ഈ കറിയിൽ നിന്ന് തന്നെ പൊരിച്ചതിൽ നിന്ന് എടുത്തിട്ടില്ല, കറിയിൽ നിന്ന് ഒരു കഷ്ണം ചിക്കനും എടുത്തു. പിന്നെ മുട്ട പൊരിച്ചതും തൈരും അച്ചാറും കൂട്ടിയാണ് ഞാൻ ഇന്ന് ലഞ്ച് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു ഒരു മണി ഒന്നേകാൽ ആ സമയത്താട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. പഴംപൊരി കഴിച്ചു എന്ന് കരുതി എനിക്ക് വിശപ്പൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ കലോറി നല്ലോണം അകത്താക്കിയ പോലെ ഒരു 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 ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നങ്ങനെ പോട്ടെ, നമുക്ക് നാളെ ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കാം അല്ലേ. അപ്പം ഞാൻ അച്ചാറാണ്, ഇമ്മ ഉണ്ടാക്കി കൊണ്ടുവന്ന ചിക്കൻ്റെ അച്ചാറാണ് ഞാനത് ഇടുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കേടരണ്ട കരുതിയിട്ട്, പക്ഷെ അത് നന്നായിട്ട് ഉറച്ചു പോയി. എന്നാലും അതിൽ നിന്നൊക്കെ കുത്തി പിടിച്ച് ഞാൻ എടു കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും പിന്നെ തൈരൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ലഞ്ച് കഴിക്കുന്നത്. പിന്നെ എല്ലാവരും വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ഇങ്ങനെ കാണിക്കണോണ്ട് എനിക്കെന്തോ ഒരു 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 സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും അത് തുടർന്ന് ആ ഒരു സപ്പോർട്ട് തുടർന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ അമ്പിളി പറഞ്ഞതുപോലെ ഞാൻ വെയിറ്റ് കൂടൂല, ഞാൻ വെയിറ്റ് കൂടാതെ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ ലഞ്ച് കഴിക്കാണ്. അപ്പോൾ ഞാൻ ഇതുമ്മ വന്ന് എന്തൊക്കെയോ ഫോൺ മേലൊക്കെ എന്തൊക്കെയോ കളിയാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ വിളിക്കുന്നുണ്ട്, വാ ഫുഡ് കഴിക്കാൻ വാ, നമുക്ക് കഴിക്കാം, അപ്പച്ചി വരുമ്പോൾ ലേറ്റ് ആവും, അപ്പച്ചി സ്കൂളിലൊക്കെ പോയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ കൊടി പതാകയൊക്കെ ഉയർത്തി കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് ശേഷം വീണ്ടും സ്കൂളിൽ പോയേക്കാണ് മൂപ്പര്. പിന്നെ പള്ളിയിൽ പോകാനൊക്കെ അവിടുന്ന് അങ്ങനെയൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. അപ്പോൾ നല്ല ലേറ്റാവും. അതുകൊണ്ട് ഞാനും ഇതും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ രണ്ട് മുട്ടയും ചിക്കനും അച്ചാറും തൈരും കൂടി ഇതും അച്ചാറും ചോറും ചിക്കനും കൂട്ടി അവളും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ച് വിശേഷങ്ങൾ. പിന്നെ എൻ്റെ കെട്ടിയവനാണെങ്കിൽ വെള്ളിയാഴ്ച ആകുമ്പോൾ പിന്നെ ഇവിടെ പള്ളിക്കൽ തന്നെ പോകണം കേട്ടോ, മാലയിൽ, ഇവിടുത്തെ മാലയിൽ തന്നെ. കാരണം എല്ലാ വെള്ളിയാഴ്ചയും മൂപ്പരമ്മാനെയും ബാപ്പാനെയൊക്കെ കാണാൻ പോണതാണ്. അപ്പോൾ നല്ലോണം ലേറ്റായിട്ടേ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യാത്തത് കേട്ടോ. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. ഉമ്മാൻ്റെ അടുത്തൊക്കെ കയറി, ഉമ്മാൻ്റെ അടുത്തെന്ന് പറയുമ്പം ഖബറിൻ്റെ അടുക്കാട്ടോ ഞാൻ പറയണത്. എല്ലാ വെള്ളിയാഴ്ചയും ബാപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തേക്കും ഇമ്മാൻ്റെ ഖബറിൻ്റെ അടുത്തേക്കൊക്കെ പോയി കുറച്ച് നേരം ഓലോടൊക്കെ സംസാരിച്ച് ഓരോ സലാം പറഞ്ഞിട്ടൊക്കെ മൂപ്പര് വരുള്ളൂ. അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ല ലേറ്റാവും. അപ്പോൾ ഞാൻ കാത്തിക്കാതെ ഫുഡ് കഴിക്കുകയാണ്. നല്ല വിശന്ന് കഴിച്ചതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നി, നല്ല അടിപൊളിയായിട്ട് തന്നെ. അത് കഴിച്ചപ്പോഴാണ് പിന്നെ എനിക്കൊരു സമാധാനമായത് കേട്ടോ. വിശപ്പൊക്കെ ഒന്ന് മാറി റെഡിയായത് ഇത് കഴിച്ചപ്പോഴാണ്. പഴംപൊരി എന്നൊക്കെ പറയുന്നത് കലോ വെറുതെ കലോറി ആവാന്നല്ലാതെ വയറ് നിറയാനൊന്നും പഴംപൊരി കഴിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതും കഴിച്ച് ഞാൻ ഇതും എന്തൊക്കെയോ പറഞ്ഞു, സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് കഴിക്കണം. അവൾക്ക് ഇന്ന് പാട്ട് പാടാൻ പോയതിൻ്റെ ഒരു ഒരു പൊലിവൊക്കെയാണ് അവൾ. അവളെ മാഷപ്പം ഫോട്ടോ ഒക്കെ എടുത്തിട്ട്, അപ്പം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അത് അവളെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ അവൾ പാടണതും അവളെ എല്ലാവരും കൂടി ഇരുന്ന് പാടുന്നതും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ആ പറയണത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നാളെ മദ്രസത്തെ പരീക്ഷയുണ്ടല്ലോ. അപ്പം മദ്രസയിൽ പരീക്ഷ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ മദ്രസത്തെ എടുത്ത് പഠിക്കുകയാണ് കേട്ടോ. സ്കൂളത്തെ ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മദ്രസത്തെ പരീക്ഷ കഴിഞ്ഞ് അപ്പം സ്കൂളത്തെ പരീക്ഷ തുടങ്ങുന്നുണ്ട്. എന്തായാലും അവൾ അതങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു പേരക്ക കഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫുഡ് അങ്ങോട്ട് നിർത്താണ്. ഇതും ഞാനും കൂടെ ഒരു ഒരു പേരക്ക കട്ട് ചെയ്തിട്ട് ഞാനും ഇതും കൂടെ അങ്ങോട്ട് കഴിച്ചു. ഇതാണ് നമ്മുടെ ഡിന്നർ എന്ന് പറയാം. അപ്പോൾ രാവിലെ പഴംപൊരി കഴിച്ചതിൻ്റെ കുറ്റബോധം കൊണ്ടാണ് ഇന്ന് വൈകുന്നേരം ഞാൻ അങ്ങനെ ഹെവി ആയിട്ടൊന്നും പിന്നെ നട്ട്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ നിർത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
എന്താ പറയുക, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.